രണ്ട് തരം ബലാത്സംഗം ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ. ഒരു കൂട്ട് ചെയ്താൽ അത് വളരെ ഹാർഡായിട്ടുള്ളതും മറ്റു ചിലർ ചെയ്താൽ സോഫ്റ്റായിട്ടുള്ളതും. അങ്ങനത്തെ ഒരു ബലാത്സംഗത്തിനെ കുറിച്ച് ആരും കേട്ടിട്ടില്ല. ഈ ഏർപ്പാടിനെ തെറ്റാന്നുള്ള അഭിപ്രായമാണ് പൊതുസമൂഹത്തിനുള്ളത്. ആര് ചെയ്താൽ ഞങ്ങളുടെ ഒരു ജനപ്രതിനിധി അങ്ങനെ തെറ്റ് ചെയ്തപ്പോൾ ഒട്ടും മടി കൂടാതെ ഞങ്ങൾ ആക്ഷൻ എടുത്തു. എന്നാൽ മറുഭാഗത്തുള്ളൊരു MLA കുറിച്ച് കുറ്റപത്രം സമർപ്പിച്ചിട്ട് പോലും ഒരാക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ജനം എല്ലാം കാണുന്നവരാണ്, ജനം പത്രം വായിക്കുന്നവരാണ്, ജനം TV കാണുന്നവരാണ്, ജനം സോഷ്യൽ മീഡിയ നോക്കുന്നവരാണ്. അതുകൊണ്ട് രാഹുൽ വിഷയം 1% പോലും ഞങ്ങളുടെ വിജയത്തിനെ ബാധിക്കില്ല. എന്നാൽ സ്വർണ്ണക്കൊള്ളയും സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ പരാജയങ്ങളും ഞങ്ങൾക്ക് തുറന്നു കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യ പ്രചാരണ വിഷയം
തീർച്ചയായിട്ടും സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ അഴിമതി, സ്വജനപക്ഷപാതം, കേന്ദ്രവുമായിട്ടുള്ള രഹസ്യ ധാരണകൾ, ഇതെല്ലാം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഊന്നി പറഞ്ഞിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ
55 സീറ്റ് വരെ കിട്ടുന്നതാണ് ഞങ്ങളുടെ കണക്ക്.
പറയുന്ന
10-ൽ നിന്ന് 55-ലേക്ക് എത്തും. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അത് ഫീൽഡിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, BJPയെ നേരിടാൻ ഞങ്ങളാണ് എന്നുള്ള പ്രചരണം, CPMൻ്റെ പ്രചരണം ഇത്തവണ കാര്യമായിട്ട് ഒരിടത്തും വില പോയിട്ടില്ല.
മേയറിൽ ഇറക്കാനുള്ള പ്രചാരണമാണ്.
എവിടെ? അതെ, അവരിവിടെ കണ്ടിട്ടേ ഇല്ല. അവരെ കോഴിക്കോട്ടേക്ക് പറഞ്ഞു വിട്ടു. ഇവിടെ തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ 5 വർഷം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ, ആ മേയറെ അറ്റ്ലീസ്റ്റ് പ്രചരണ രംഗത്തെങ്കിലും കാണണ്ടേ? അവർ സീറ്റ് കൊടുക്കണോ വേണ്ടതൊക്കെ അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ, അത് അവരുടെ കാര്യം. ഇപ്പം ഞാൻ പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മേയർഷിപ്പ് സംവരണമായിട്ട് പോലും, വനിതാ സംവരണമായിട്ട് പോലും അന്ന് സിറ്റിംഗ് മേയറായിരുന്ന ശ്രീകുമാറിന് സീറ്റ് കൊടുത്തല്ലോ. എല്ലാവർക്കും അറിയാം വനിതാ സംവരണമാണ്, പക്ഷേ സിറ്റിംഗ് മേയർക്ക് അന്ന് സീറ്റ് കൊടുത്തു.
അതേ മൂന്നാമത്തെ തവണയെ മറ്റാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്, കരിക്കകം വാർഡ്. അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ ഞാൻ പറയുന്നത്, അങ്ങനെ മേയറായിരുന്ന ആൾക്ക് സീറ്റ് കൊടുത്തല്ലോ. തിരുവനന്തപുരം മേയറായത് പ്രശാന്തിന് ഞാൻ രാജിവെച്ചപ്പോൾ വട്ടിയൂർക്കാവിൽ സീറ്റ് കൊടുത്തു. അങ്ങനെയുള്ളവർ എന്തുകൊണ്ട് ഇത്തവണ കൊടുത്തില്ല? ഇനി സംവരണം ജനറൽ സംവരണം ആയതുകൊണ്ടാണ് കൊടുക്കാഞ്ഞതെന്ന് പറഞ്ഞാൽ വനിതാ സംവരണമായപ്പോൾ സിറ്റിംഗ് മേയർക്ക് കൊടുത്തല്ലോ സീറ്റ്. അപ്പോൾ ആ ഭരണം പരാജയമാണെന്നവർ സമ്മതിച്ചു. അതാണല്ലോ പ്രചരണത്തിന് പോലും കാണാത്തേ.
ഇത്തവണ എങ്ങോട്ടും പോയില്ല. അങ്ങയുടെ തട്ടകമായിരുന്ന കോഴിക്കോട് പോലും ഇത്തവണ പ്രചാരണത്തിന് പോയില്ല. ഇവിടെ തന്നെ.
അതായത് ഏൽപ്പിച്ച ജോലി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. എന്നോട് കോർപ്പറേഷൻ നോക്കാൻ വേണ്ടി വെറുതെ നടന്ന് പ്രസംഗിച്ചിട്ടല്ല കാര്യം. ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കലാണ് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുക. അതുകൊണ്ടാണല്ലോ ഇതിൽ നിന്ന് ഈ താഴെത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ കാരണം എന്താ? എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നേരം കിട്ടുമോ? അതൊക്കെ ഏൽപ്പിച്ച ആൾക്കാർ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും ഇപ്പോൾ ഓൾറൗണ്ട് അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഓരോ സ്ഥലത്തും നേട്ടങ്ങൾ ഉണ്ടാക്കിയാൽ അതിൻ്റെ മൊത്തം മെച്ചം Congress ഇനും UDFിനുമാണ്.
Subscribe to One India and never miss an update.